മാവേലിക്കര നഗരസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചു. അൻപത്തിയഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി പതിനേഴ് രൂപ വരവും അൻപത്തിരണ്ട് കോടി എഴുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി മുപ്പത്തി അഞ്ച് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
മാവേലിക്കര നഗരസഭയുടെ ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റ് നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സണും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായ കൃഷ്ണകുമാരി ടി അവതരിപ്പിച്ചു. മുന്നിരിപ്പ് ഉൾപ്പെടെ മുപ്പത് കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ വരവും ഇരുപത്തി ആറ് കോടി നാൽപ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അൻപത്തിയേഴ് രൂപ ചെലവും മൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ മിച്ചവുമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുക്കിയ ബജറ്റും മുന്നിരിപ്പുൾപ്പെടെ അൻപത്തിയഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി പതിനേഴ് രൂപ വരവും അൻപത്തിരണ്ട് കോടി എഴുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി മുപ്പത്തിയഞ്ച് രൂപ ചിലവും രണ്ട് കോടി അൻപത് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് നിർദ്ദേശങ്ങളുമാണ് അവതരിപ്പിച്ചത്. പശ്ചാത്തല സേവന കാർഷിക മേഖലകൾക്ക് ഊന്നൽ നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ബജറ്റുമായി ബന്ധപ്പെട്ട് വിവിധ വികസന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബജറ്റ് സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ അധ്യക്ഷനായി. C D net news, Mavelikkara.